മഴ ശക്തമായതോടെ കൊടുവള്ളി നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. പൂനൂർ പുഴയുടെയും ചെറുപുഴയുടെയും ഓരങ്ങളിലാണ് ഇക്കുറിയും വെള്ളം കയറിയത്. എരഞ്ഞിക്കോത്ത് കീപ്പൊയിൽ ഭാഗത്ത് പാടങ്ങൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. പതിവായി വെള്ളം കയറുന്ന പ്രദേശത്താണ് ഇക്കുറിയും വെള്ളക്കെട്ട് രൂക്ഷമായത്. കീപ്പൊയിൽ ഭാഗത്തെ മൂന്ന് വീടുകളിൽ ഇതിനോടകം വെള്ളം കയറിയിട്ടുണ്ട്. ഉണ്ടോടിയിൽ സുധ, കീപ്പൊയിൽ സുബൈദ, മൻസൂർ എന്നിവരുടെ വീടുകളിലാണ് വെള്ളം കയറിയത്.
ഓരോ വികാരമായി തുടങ്ങുകയാണ്. മുകളിലൊക്കെ സീറ്റ് വലിച്ചിട്ട് അതിന്റെ മുകളിലൊക്കെ കുറച്ച് സാധനമൊക്കെ വലിച്ചത്. ആ മുകളിലൊക്കെ എന്തെങ്കിലും നായിട്ട് ഞങ്ങൾ സാധനം എല്ലാം വലിച്ചിട്ട് അതിന്റെ മുകളിൽ കടിക്കുക ചെയ്യാം. അതിനിപ്പോൾ ഒരു ഒഴിവില്ലാത്ത കോലത്തിലാണ്.
എല്ലാ വർഷവും വെള്ളം കയറുന്നതിന്റെ ദുരിതം പേറിയിട്ടും പരിഹാര നടപടികളൊന്നും ഉണ്ടാവുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
മെമ്പർ ഇതുവരെ ഞങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല. അതുപോലെ വില്ലേജ് ഓഫീസർ ഇതുവരെ ഇങ്ങോട്ട് എത്തിയില്ല. ഞങ്ങൾ 2 മണിക്ക് വെള്ളം കയറലുണ്ട് ഞങ്ങൾക്ക്. ഇതുവരെ ആരും ഇങ്ങോട്ട് വന്നു നോക്കിയില്ല. ഞങ്ങൾ ഇവിടുന്ന് ഹെൽത്തുനിന്ന് സിസ്റ്റർ വന്ന് പോയിട്ടുണ്ടോ.
ചെറുപുഴയും പൂനൂർ പുഴയും കരകവിഞ്ഞൊഴുകുന്നതും പുഴയോരവാസികളെ ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട്.